സോദര എന്തിനാ യാതന സഹിക്കണേ? വോട്ട് നിങ്ങൾ നോക്കി കുത്തിയോളി, വോട്ട് യു ഡി എഫിനായി തന്നോളി.
ഈ നാടിന്റെ പ്രബുദ്ധതയുള്ള സമ്മതിദായകരെ, അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് വലിയവീട് വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നിജാദ് അബ്ദുൽ വഹാബിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ മായാത്ത മറയാത്ത മങ്ങാത്ത വറ്റാത്ത അംഗീകാരങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി നിജാദ് അബ്ദുൽ വഹാബിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ സാഹോദര്യത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ സാരഥി നിജാദ് അബ്ദുൽ വഹാബിനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് നൽകിടേണം.
ഈ നാടിന്റെ പ്രബുദ്ധതയുള്ള സമ്മതിദായകരെ, അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് വലിയ വീട് വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നിജാദ് അബ്ദുൽ വഹാബിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ മായാത്ത മറയാത്ത അംഗീകാരങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഹൃദയത്തിന്റെ നാമത്തിൽ സ്നേഹത്തിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
അണ്ടൂർക്കോണം പഞ്ചായത്തിലെ വാർഡ് പതിനാറിൽ.